ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠം 1 മഴയോ മഴ എന്ന പാഠത്തിലെ കുഞ്ഞെഴുത്ത് പുസ്തകം പ്രവർത്തനം 1 നമുക്ക് നോക്കാം. പ്രവർത്തനം 1, നിറം നൽകാം. സ്കൂൾ തുറന്നു, മഴയും വന്നു. മഴ ഇഷ്ടമില്ലാത്തവരായി ആരാണുള്ളത്? ഒരു മഴച്ചിത്രം നോക്കാം, നിറം നൽകാം. നമുക്ക് ആ മഴച്ചിത്രം ഒന്ന് നോക്കിയാലോ? ഈ മഴച്ചിത്രത്തിന് മനോഹരമായി നിറം നൽകണം. ചിത്രത്തിൽ നോക്കി പറയാം. എന്താണ് കൂട്ടുകാരെ ഈ ചിത്രത്തിൽ കാണുന്നത്? എന്തൊക്കെയാണ് കാണുന്നത്? മഴ പെയ്യുന്നു. പിന്നെന്ത് കാണുന്നു? ആ, അവിടെ കുളം കാണുന്നുണ്ടല്ലേ? കുളം കാണുന്നു. കുളത്തിൽ എന്തുണ്ട്? കുളത്തിൽ ഇതാ കടലാസ് വഞ്ചിയുണ്ട്. പിന്നെയോ താമരമുട്ടുകളുണ്ട്. പിന്നെയോ പിന്നെ ദേ അവിടെ ഒരു തവള ഇരിക്കുന്നു. കുളത്തിന് പുറത്തായി ആമയുണ്ട്. പിന്നെ രണ്ട് കുട്ടികൾ ഈ കുളം കാണുന്നുണ്ടല്ലേ? ഒരു കുട്ടിയുടെ കയ്യിൽ എന്തുണ്ട്? കുടയുണ്ട്. മഴ പെയ്യുന്നുണ്ടല്ലേ? ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ അതൊക്കെ നമ്മളിവിടെ ചിത്രം നോക്കി പറയണം. എന്തൊക്കെയാണ് അവിടെ? മഴ പെയ്യുന്നു. പിന്നെയോ കുളത്തിൽ കടലാസ് വഞ്ചി ഇട്ടിട്ട് ഇതേ കുട്ടികൾ രണ്ടാൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ടല്ലേ? ആ കുട്ടികളിൽ ഒരാളുടെ കയ്യിൽ എന്തുണ്ട്? കുടയുണ്ട്. മറ്റേ കുട്ടിയോ? മറ്റേ കുട്ടി മഴ നനയുന്നു. ഓക്കെ കൂട്ടുകാരെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബായ്.